Major Ravi mohanlal ഒന്നിച്ചുകൊണ്ട് വീണ്ടും ഒരു പട്ടാള സിനിമ വരാൻ പോകുന്നു എന്ന വാർത്തകൾ അറിഞ്ഞപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ബോയ്ക്കോട്ട് എന്ന പ്രഖ്യാപനം നടത്തി മോഹൻലാൽ ആരാധകർ തന്നെ മുന്നിൽ നിൽക്കുമ്പോൾ എന്താണ് ഈ കൗതുകം എന്നതാണ് പലരും ആലോചിക്കുന്നത്. മോഹൻലാലിന്റെ ആവർത്തന വിരസതയുള്ള ആർമി പടങ്ങളാണോ അതോ കഴിഞ്ഞ ആർമി പടങ്ങൾ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെടാത്തതാണോ? അതൊന്നുമല്ല കാരണം. മോഹൻലാൽ അങ്ങനെ ഒരു സിനിമ ചെയ്യുന്നതിൽ ആരാധകർക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ആരാധകർക്ക് പ്രശ്നമുള്ള ചില കാര്യങ്ങൾ അവർ തന്നെ എടുത്തു പറയുകയാണ്. പക്ഷേ അവരുടെ ബോയ്ക്കോട്ട് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നു എന്നതും അവർ എടുത്തു കാണിക്കുന്നു. അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടേണ്ടതല്ല, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന കാര്യത്തെക്കുറിച്ചാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ, ഓപ്പറേഷൻ മഹാദേവ് എന്നീ ശ്രദ്ധേയ സൈനിക മുന്നേറ്റങ്ങൾ മുൻനിർത്തി പുതിയ ചിത്രവുമായി മേജർ രവി പഹൽഗാം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ പൂജ കഴിഞ്ഞ ദിവസം മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് നടന്നിരുന്നു. Presidentials movies international private limited നിർമ്മിക്കുന്ന ഈ ചിത്രം മേജർ രവിയും നിർമ്മാതാവ് അനൂപ് മോഹനും ചേർന്നാണ് നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ മോഹൻലാൽ ആയിരിക്കുമോ നായകൻ എന്ന് മലയാള സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതുവരെ മോഹൻലാലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. പക്ഷേ മോഹൻലാൽ ആണെന്നുള്ളത് ഏകദേശം ഉറപ്പിക്കുന്ന സൂചനകൾ തന്നെയാണ് മൂവി അനലിസ്റ്റുകൾ നൽകിയതും. പ്രമുഖരൊക്കെ അത് പങ്കുവച്ചു കഴിഞ്ഞു. മോഹൻലാൽ 25 ദിവസത്തെ ഡേറ്റ് അനുവദിച്ചുവെന്നും ഇതിനൊരു പ്രീ ടീസർ അനൗൺസ്മെന്റ് ഉണ്ടാകുമെന്നും അതിനുവേണ്ടി മോഹൻലാലിന്റെ ഷൂട്ട് ഒരു ദിവസം കൊണ്ട് നടത്താൻ ഇരിക്കുകയാണെന്നും അവർ പറഞ്ഞു കഴിഞ്ഞു. അത് പ്രദർശിപ്പിക്കുന്നത് ഗോവൻ ഫിലിം ഫെസ്റ്റിവലിൽ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 4 ദിവസം കാശ്മീരിലും ഒരു ദിവസം കൊച്ചിയിലുമാണ് ഷൂട്ടിംഗ് നടക്കാൻ പോകുന്നത്. മോഹൻലാലിന് ഒരു ദിവസത്തെ ഷൂട്ടാണ് ഈ ടീസറിൽ ഉള്ളതെന്നും പറയപ്പെടുകയാണ്. ഇങ്ങനെയുള്ള സൂചനകൾ വരുമ്പോൾ ഏകദേശം ഉറപ്പിക്കാമല്ലോ മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്തുന്നു എന്ന കാര്യം. ഇത് നിൽക്കുമ്പോഴാണ് മറ്റൊരിടത്ത് ആരാധകർ തന്നെ ബോയ്ക്കോട്ട് ആഹ്വാനങ്ങളുമായി എത്തിയത്. എന്തുകൊണ്ടാണ് ബോയ്ക്കോട്ട് അവർ വിളിച്ചത്? അതിനുള്ള റീസൺ അവർ എടുത്തു തന്നെ സൂചിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മോഹൻലാൽ ആരാധകരെ, രണ്ട് പ്രധാന കാരണങ്ങളാലാണ് ഞങ്ങൾ ബോയ്ക്കോട്ട് ടാഗ് ആരംഭിച്ചത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ലാലേട്ടൻ ആരാധകരെക്കുറിച്ച് അദ്ദേഹം വളരെ മോശം പരാമർശങ്ങൾ നടത്തി. എമ്പുരാൻ കാലത്ത് ലാലേട്ടനെ പിന്നിൽ നിന്ന് കുത്തി. സ്വകാര്യ നേട്ടത്തിനായി അദ്ദേഹം വീണ്ടും ലാലേട്ടനെ ഉപയോഗിക്കുന്നു. ഇപ്പോൾ ചില മൂന്നാം തര ഐഡികൾ ആ ടാഗ് മതപരമായ കാരണങ്ങളാൽ ഉണ്ടായതാണെന്ന് ഓൺലൈനിൽ ചിത്രീകരിക്കുന്നുണ്ട്. അത് ശരിയല്ല. ഞങ്ങൾ പറയുന്നത് പോലെ ഈ ക്യാമ്പയിൻ എക്സിലെ മോഹൻലാൽ ആരാധകർ മാത്രമായി നടത്തുന്നതാണെന്നും അവർ പറയുകയാണ്. എക്സിലാണ് ബോയ്ക്കോട്ട് ആഹ്വാനങ്ങൾ ആരംഭിച്ചത്. അതവർ കണ്ടിന്യൂ ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അവർ ഈ ബോയ്ക്കോട്ട് വിളിച്ചത് എന്നും അതിനെ വേറെ രീതിയിൽ ചിത്രീകരിക്കുന്നു എന്നതും ഒക്കെ അവർ വിശദീകരിക്കുന്നുണ്ട്. മറ്റു തരം ആഖ്യാനങ്ങൾ കെട്ടിച്ചമയ്ക്കപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ദയവായി ബോധവാന്മാരായിരിക്കുക എന്നുകൂടി പറയുകയാണ്. അതിനെ മതപരമായി ടാഗ് ചെയ്തുകൊണ്ടാണ് ബോയ്ക്കോട്ട് പറയുന്നത് എന്ന് പറയുമ്പോൾ അതിനെ വ്യക്തത വരുത്തുകയാണ് മോഹൻലാൽ ആരാധകരും. ഇങ്ങനെയുള്ള ഇതിനെയും അവരുടെ വില കുറഞ്ഞ ആശയങ്ങളെയും സൂക്ഷിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ആരാധകർ സൂചന നൽകുന്നുണ്ട്. എന്തായാലും വ്യക്തമായി തന്നെ പറയുന്നുണ്ട് എന്താണ് അവർ ബോയ്ക്കോട്ട് വിളിക്കാനുള്ള കാരണമെന്ന്.